ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് ഞാനെടുത്തത് എന്താ അറിയോ? കടലമാവാണ്. ആ കടലമാവിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, അതുപോലെ തന്നെ വലിയുള്ളി ഇല്ലേ, ആ വലിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്, നമ്മുടെ കറിവേപ്പിലയും. പിന്നെ എന്താക്കണം എന്നറിയോ? കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. മൈദ നല്ല കേട്ടോ, കുറച്ച് ടേസ്റ്റ് കിട്ടാൻ. അപ്പോൾ കുറച്ച് മൈദ കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി വേണ്ടവർക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, ചിലർ മല്ലിയില ഇടും. മല്ലിയില വേണ്ടവർക്ക് മല്ലിയില ഇടാം. പക്ഷെ ഞാൻ മല്ലിയില ഇട്ടിട്ടില്ല. അതുപോലെ തന്നെ ചിലർ കാണാൻ കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കണേ. എന്തിന്? ഇത് മിക്സ് ചെയ്യാൻ, ഇത് കുഴച്ച് നല്ല പാകമാക്കി എടുക്കാൻ, ചില പൊങ്ങി വരാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ ഞാൻ ആ കോഴിമുട്ട ഇവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? ആ കോഴിമുട്ട, ആ മുട്ടയുടെ ടേസ്റ്റ് മാത്രമേ ഈ ഉള്ളിവടക്ക് കിട്ടുള്ളൂ, ആ ഉള്ളിവടയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമാണ് ഉപയോഗിച്ചത് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ വെച്ച് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചെടുത്ത് എണ്ണ ചൂടാകാൻ വെച്ച്, എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്താക്കുക, ഉള്ളിവട ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ കൈ കൊണ്ടല്ല ഇട്ട്, ഞാൻ സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്തു. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു കോരിയുണ്ട്, മറ്റേ കയ്യിൽ ഫോണുമാണ്, എൻ്റെ അടുത്ത് സ്റ്റാൻഡില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പൂണ് കൊണ്ടാണ് ഉള്ളിവട അതിലേക്ക് ഇട്ട് കൊടുത്തത്, അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ച് ഷേപ്പ് കുറവൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നല്ല ഞെരിഞ്ഞ അടിപൊളി സാധനം, നമ്മുടെ ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് കേട്ടോ.